നമസ്കാരം, nila twenty four ലൈവിലേക്ക് സ്വാഗതം. തെരുവുനായയുടെ ശല്യം മൂലം ദുരിതത്തിലായിരിക്കുകയാണ് ഒരു നാട്. ഒരു കുരുന്നിന്റെ അടക്കം രണ്ടു പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടും അധികാരികൾ മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഇവിടെ എന്നാണ് നാട്ടുകാർ പറയുന്നത്. അവരുടെ ക്ഷണപ്രകാരമാണ് nila twenty four live ഇന്നിവിടെ എത്തിയിരിക്കുന്നത്. വേറെ എവിടെയുമല്ല, പടിഞ്ഞാറങ്ങാടിയാണ് ഈ കൊച്ചുനാട്. ഈ കൊച്ചു പ്രദേശത്ത് തന്നെ ആ, നായകളെ കൊണ്ട് ഭയങ്കര ദുരിതത്തിലായിരിക്കുകയാണ് ഇവർ.
പടിഞ്ഞാറങ്ങാടിയിൽ ഇപ്പോൾ ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് ഈ തെരുവ് നായകളെ കൊണ്ട്. തെരുവ് നായ എന്ന് പറയാൻ പറ്റില്ല, അതൊരു നാടൻ നായകളാണ്. അവരെ കൊണ്ടുള്ള പ്രശ്നം. തെരുവ് നായക പറഞ്ഞപ്പോൾ പട്ടണത്തിൻ്റെ പിന്നെ സൈഡുകളിലൊക്കെ കാണുന്ന നായകൾ അക്രമകാരികളായിരിക്കില്ല, പക്ഷേ നാട്ടിൽ കാണുന്ന ഈ നായകൾ ഭയങ്കര അക്രമകാരികളാണ്. രണ്ട് പേര് ഈ ചെറിയ പ്രദേശത്ത് തന്നെ മരിച്ചു കഴിഞ്ഞ് അതിൻ്റെ ശേഷം ഇപ്പോൾ ഇന്നൊരു പശു മരിച്ചു. അതിൻ്റെ ശേഷം പത്തിരുപത് പേർക്ക് കടിയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നായകൾ വേറെയും ചത്തുപോകുന്നുണ്ട്. ഇവറ്റൊക്കെ പേവിഷബാധ ഇളകിയിട്ടുണ്ട് അല്ലെങ്കിൽ ബാധിച്ചിട്ടുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എവിടെ നോക്കിയാലും പട്ടികളാണ്. ഇവിടെ നടക്കുന്ന തൊണ്ണൂറ് ശതമാനം ബൈക്ക് ആക്സിഡൻറ്റുകളും അതുപോലെ തന്നെ ഓട്ടോറിക്ഷ ഇടിക്കുന്നതും ഒക്കെ ഈ നായകൾ, തെരുവ് നായകൾ മുന്നിലേക്ക് ചാടിയിട്ടുണ്ടാണ് ചാടിയിട്ടുണ്ടാവുന്നതാണ്. ഇവറ്റ എന്താ പറയുക, മീറ്റിംഗ് നടത്തുമ്പോഴും ഒക്കെ പിന്നെ റോട്ടിലേക്ക് ചാടിയിട്ട് ആകെ പ്രശ്നങ്ങളാണ് എപ്പോഴും, പിന്നെ ആക്സിഡൻറ്റുകളാണ്. ഒരുപാട് ആളുകൾ ഇവിടുന്ന് വാക്സിൻ വെക്കാൻ പോകുന്നുണ്ട്. വാക്സിൻ വെച്ച ഒരാൾ മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം. മറ്റുള്ളവർക്കൊന്നും വാക്സിൻ വെക്കാനും പറ്റിയിട്ടില്ല. വാക്സിനുകൾ ഇവിടെ നമ്മുടെ നാട്ടിൽ കിട്ടുന്നുമില്ല. അത് മെഡിക്കൽ കോളേജിൽ പോകണം വാക്സിൻ കിട്ടണമെന്നുണ്ടെങ്കിൽ. ഇവിടുന്ന് ഏകദേശം ഒരു നാൽപ്പത് കിലോമീറ്റർ അമ്പത് കിലോമീറ്ററോളം ദൂരത്താണ് മെഡി പിന്നെ മെഡിക്കൽ കോളേജുള്ളത്. അവിടെ പോയി വെക്കുമ്പോഴേക്കും ഡേഞ്ചറായിട്ടുള്ള സിറ്റുവേഷനായി മാറുന്നുണ്ട് ഈ പിന്നെ നായയുടെ കടി. ഇത് ഒരു മാനസിക പ്രശ്നം മാത്രമല്ല, ഒരു പാരിസ്ഥിതിക പ്രശ്നം കൂടിയായിട്ടാണ്. ഈ നായകൾ കൂടുന്നത് കൊണ്ട് ഭൂമിയിൽ മറ്റ് ജീവജാലങ്ങൾക്കും പ്രശ്നങ്ങളാവുന്നുണ്ട്. വളർത്തുമൃഗങ്ങൾ മാത്രമല്ല, ഇപ്പോൾ കുറുക്കന്മാർ പോലുള്ള സംഭവങ്ങൾ ഇല്ലാതാകുന്നത് നായ കൂടിയത് കൊണ്ടാണെന്ന് പറഞ്ഞത്. കുറുക്കന്മാരില്ലാതാകുമ്പോൾ അത് മയിലിൻ്റെ എണ്ണം കൂടുന്നുണ്ട്. കാരണം മയിലിൻ്റെ അത് പിന്നെ എണ്ണം കുറക്കുന്ന കുറുക്കന്മാരാണ്. അവരില്ലാതാകുമ്പോൾ മയിലിൻ്റെ എണ്ണം കൂടുന്നു. മയിലിൻ്റെ എണ്ണം കൂടുമ്പോൾ പാമ്പുകളുടെ മറ്റു സംഭവങ്ങളുടെ എണ്ണം കൂടു പിന്നെ കുറയുന്നുണ്ട്, കൃഷി നശിപ്പിക്കപ്പെടുന്നുണ്ട്, പന്നികളുടെ എണ്ണം കൂടുന്നുണ്ട്. അങ്ങനെ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു പാരിസ്ഥിതിക മാനസികമായിട്ടുള്ള പ്രശ്നത്തിലേക്കാണ് ഈ സംഭവം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് ഉടനെ ഈ പിന്നെ നായകളുടെ എണ്ണം കുറച്ചിട്ടില്ലെങ്കിൽ നമ്മൾ അതിഭയങ്കരമായിട്ടുള്ള വിപത്തിനെ നേരിടേണ്ടി വരുന്നുള്ളതാണ് ഒരു ഇവിടുത്തെ അവസ്ഥ വെച്ച് പറയാനുള്ളത്.
ശരിയായ ട്രീറ്റ്മെൻറ്റ് കിട്ടിയിട്ടും നമ്മുടെ ഓട്ടോ ഡ്രൈവറായ കബീറിൻ്റെ ഭാര്യ പേവിഷബാധ മരിക്കുകയും ചെയ്തു. അവിടെ നിന്ന് ഒരു രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഇതേ നായ തന്നെയാണോ എന്നറിയില്ല, ആ ആ സന്ദർഭം ഉണ്ടായ ഒരു കുട്ടി, ഒമ്പത് വയസ്സായ കുട്ടി ദാരുണമായിട്ട് മരണപ്പെടുകയുണ്ടായി. ഇത് നമ്മൾ പഞ്ചായത്തിനെയും ഗവൺമെൻറ്റിനെയും അറിയിച്ചും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും കാര്യമായ ഒരു നീക്കങ്ങളോ കാര്യമായ സംഗതികളോ നമുക്ക് ഉണ്ടായിട്ടില്ല. ഇത് നടന്നുകൊണ്ട് ഒരിക്കൽ ഇതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു മീറ്റിംഗ് വെച്ച അന്ന് തന്നെയാണ് പടിഞ്ഞാറങ്ങാടിയിൽ വീണ്ടും മൂന്നാൾക്ക് കടിയേറ്റുകയും അവരെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ഇതിനൊരു ശാശ്വതമായ പരിഹാരം നമ്മുടെ നാട്ടിൽ ആവശ്യമാണ്. കാരണം രാവിലെ കുട്ടികൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ, സ്കൂളിലേക്ക് പോകാൻ, കോളേജിലേക്ക് പോകാൻ, അതോടൊപ്പം അങ്ങാടിയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ ഒക്കെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥയാണ്. അപ്പോൾ ഇതിന് നമ്മുടെ പിന്നെ പഞ്ചായത്ത് പിന്നെ ഭരണകൂടവും ഈ സ്ഥലത്തെ എം എൽ എയും ഇതിന് കാര്യമായ ഒരു പരിഹാരം കാണണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം.
നായ്ക്കളെ കൊണ്ട് വലിയ ശല്യമായിട്ടുണ്ട്. ഞങ്ങളെ കോക്കാട്, ആലൂർ, പടിഞ്ഞാറങ്ങാടി ഈ ഭാഗത്തൊക്കെ ഭയങ്കര ശല്യമാണ്. കുറേ വന്നീകരണം നടത്തിയ ഗവൺമെൻറ് ഒന്നും നടന്നില്ല. കുറേ ചാക്കിലിട്ട് കൊണ്ടുപോയി, കുറേ പകുതിക്കിട്ട് ഇറക്കി വിട്ടെടുത്ത് പോയി. അത് കാരണം ഇവിടെ നായ്ക്കൾ പെരുത്തിട്ട് നടക്കാൻ വയ്യ ഞങ്ങൾക്കാർക്കും. രാവിലെ വാക്കിങ്ങിന് കൊണ്ട് നടക്കാൻ വയ്യ. അത് കാരണം വലിയ പ്രശ്നമാണ്. ഇതിന് പരിഹാരം എടുത്തില്ല വെച്ചാൽ ആകെ പ്രശ്നങ്ങളാവും. ഇതിന് കണ്ടോര് കൊല്ലും നായനെ.
പെട്ടെന്നുള്ള ആക്രമണമാണ് നാട് നായകളിൽ നിന്നുണ്ടാവുന്നത്. അത് നമ്മൾ സാധാരണഗതി നടന്നു പോകുമ്പോൾ പെട്ടെന്ന് ചാടി ആക്രമിക്കുക, മാന്തുക, അതും മുഖത്തേക്ക്. അത് ഒരു അപ്രതീക്ഷിത ആക്രമണമായ കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ സാധാരണ പോകണില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു സ്വഭാവം കൂടി നായകളുടെ ഭാഗത്തുനിന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വേണ്ടപ്പെട്ട പഞ്ചായത്തായാലും പിന്നെ നിയമസഭ ആയാലും ആരായാലും അത് വേണ്ടപ്പെട്ട രീതിയിൽ കൈകാര്യം ചെയ്ത് തരണമെന്നാണ് വിനീതമായി അഭ്യർത്ഥിക്കാനുള്ളത്.
നമുക്ക് ഈ കുമർനെല്ലൂരിൽ നിന്ന് കുമർനെല്ലൂർ മുതൽ ആലൂർ വരെ റോഡ് സൈഡ് മാത്രം എടുത്ത് നോക്കിയാൽ അറിയാം, നൂറുകണക്കിന് നായകൾ റോഡ് സൈഡിലാണ് റോഡ് സൈഡിലാണ് നിൽക്കുന്നത്. ഇവിടെ വരുന്ന ഈ ബൈക്ക് ആക്സിഡൻറ്റിൻ്റെ തൊണ്ണൂറ് ശതമാനം ഈ വാഹനങ്ങൾ തമ്മിൽ കൂട്ടി ഇടിച്ചിട്ടോ അതുമാതിരി തന്നെ വലിയ പോസ്റ്റിലോ അങ്ങനെ പോയിട്ട് ഇടിച്ചിട്ടോ എന്നല്ല സംഭവിക്കുന്നത്. ഇതാകെ നായ ചാടിയിട്ടാണ് നായ ചാടിയിട്ടാണ് ഇവിടെ അപകടങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പോൾ ഒരു കുരുന്നടക്കം രണ്ട് പേര് മരിച്ചു, ഒരു നടപടി ഉണ്ടായില്ല. ഇപ്പോൾ ഇവിടെ ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിച്ചിട്ടുണ്ട്. അത് കാരണം ആണ് ഇപ്പോൾ ഇവിടെ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മൾ ഇതിനൊരു പരിഹാരം കാണണം. നമ്മളായിട്ട് നമുക്ക് ജനങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കേന്ദ്ര നിയമമുണ്ട്. അപ്പോൾ അതിനെതിരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതിന് മറികടക്കാൻ പഞ്ചായത്ത് സെക്രട്ടറിക്കും അതുമാതിരി തന്നെ മൃഗ നമ്മളെ ഈ പഞ്ചായത്തിൻ്റെ കീഴിലുള്ള വെറ്റിനറി ഡോക്ടർക്കൊക്കെ മറികടക്കാവുന്നതുള്ളൂ. നമ്മളെ ഈ പ്രശ്നമുള്ള നായകളൊക്കെ ഉന്മൂലനം ചെയ്യാൻ അവർക്ക് നിയമമുണ്ട്. ആരും ഈ നിയമം പ്രാവർത്തികമാക്കണില്ല. ഇതൊക്കെ വലിയ ലോബികളുടെ ഇടപെടൽ മൂലമാണെന്ന് നമ്മൾ സംശയിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും നമുക്ക് ഈ ജനങ്ങൾക്ക്, കുരുന്നുകൾക്ക് രാവിലെ സ്കൂളിൽ പോകാനും മദ്രസയിൽ പോകാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. കുറച്ച് ആളുകൾ മാത്രമാണ് ഇവിടെ വാഹനത്തിൽ പോണത്. ഈ രാവിലെ മദ്രസയിലേക്ക് ആറ് ആറര മണിക്കൊക്കെയാണ് പിള്ളേർ പോകുന്നത്. ഇവിടെ നായകളുടെ വിളയാട്ടാണ്. അത് ഇവിടെ ഇപ്പം നമ്മൾ നൂറെണ്ണം ഈ പ്രദേശത്ത് കണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ആകുമ്പോൾ അത് ഇരുന്നൂറ്റമ്പത് മുന്നൂറായി ഒരു ഒരു ഭാഗത്താണ്, ഈ റോഡിൻ്റെ ഈ സൈഡിലാണ്. അപ്പോൾ അതിൽ നിന്ന് ജനങ്ങൾക്ക് സംരക്ഷണം വേണം. ഈ കുരുന്നുകളുടെ ജീവൻ ഇനിയും നമുക്കിവിടെ പൊലിയാൻ പാടില്ല. അപ്പോൾ അതിനൊരു സംവിധാനം സർക്കാർ തലത്തിൽ കാണുക തന്നെ വേണം.
നായയുടെ ശല്യമായ കാരണം കുട്ടികൾക്കൊന്നും ആർക്കും പുറത്തേക്ക് ഇറങ്ങാൻ പറ്റണില്ല. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ ഇപ്പോൾ കുട്ടികളൊക്കെ ഓടിയെത്തണം നായ്ക്കൾ. അപ്പം അങ്ങനത്തെ ഒരു പ്രശ്നമാണ്. അവിടെ ആരും ഇടപെടണില്ല. ആകെ നായയുടെ ശല്യം ഒരുപാടുണ്ട് അവിടെ, കൂടുതലാണ്.
ഇവിടെ ഒരാളെ തച്ചു വന്നാലും ഒരാളും ഒരാളും ചോദിക്കാൻ വരുന്നില്ല. ഒരു നായനെ അടിക്കുക കല്ലെടുത്തെറിയുക ചെയ്ത് കഴിഞ്ഞാൽ അതിന് പിന്നെ ഇവിടെ കേസാണ്. അപ്പം ആ നായയുടെ വിലയും കൂടി ഒരു മനുഷ്യനിക്ക് ഇല്ലൊക്കെ അതേ പറയാനുള്ളൂ. അതിനൊരു വില കൽപ്പിക്കണമെന്ന് മാത്രം.
നായ്ക്കളുടെ ശല്യേ ഇവിടെ ചുറ്റുഭാഗം കണ്ടമാനം നായ്ക്കൾ പെരുത്തിട്ട് ഇപ്പം രണ്ട് ജീവൻ അവിടെ നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒന്ന് നമ്മുടെ സ്നേഹിതൻ തന്നെ ഓട്ടോ ഡ്രൈവറാണ് ഇവിടെ സ്റ്റാൻഡിൽ പഠിക്കുന്നത്, പണിയെടുക്കുന്ന ജോലി ജോലി ചെയ്യണവനാണ്. അവൻ്റെ ഭാര്യ ഇതേപോലെ തന്നെ വാക്സിൻ അടിച്ചിട്ടാണ് മരണപ്പെട്ടത്. അതുപോലെ തന്നെ ഇപ്പോൾ തൊട്ടടുത്ത് മാവിൻചോട്ടൊരു കുട്ടി ഇതേപോലെ തന്നെ നായനെ കടിയേറ്റിട്ട് തന്നെ മരണപ്പെട്ടിരിക്കുന്നത്. അതിന് വാക്സിൻ അടിക്കാൻ പറ്റിയിട്ടില്ല. അത് കുട്ടി പറയാത്ത കാരണം വാക്സിൻ അടിക്കാൻ പറ്റിയിട്ടില്ല. വാക്സിൻ അടിച്ചാലും ഇത് ജനങ്ങളുടെ ജീവന് സുരക്ഷ എന്ന് നമുക്ക് അത് പറയാൻ പറ്റൂല. പിന്നെ വാക്സിൻ അടിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ചാലശ്ശേരി ഹോസ്പിറ്റലാണ് ഒന്നുള്ളത്. പിന്നെ ഇവിടുന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ അവിടെ വാക്സിൻ്റെ മരുന്നില്ല എന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ പോകണം. മെഡിക്കൽ കോളേജിൽ പോയാൽ തന്നെ മണിക്കൂറോളം ക്യൂ നിൽക്കണം. ചിലപ്പോൾ രാത്രി പന്ത്രണ്ട് മണിക്ക് ശേഷമൊക്കെയാണ് വാക്സിൻ അടിച്ചു വരുന്നത്. ഈ വാക്സിൻ അടിച്ച് ഇത്രയും നേരം കാത്തിരുന്ന് വാക്സിൻ അടിച്ച് വന്ന ആളുകളുടെ ജീവൻ പോലും രക്ഷയില്ലാത്ത അവസ്ഥയാണ്. നായ്ക്കൾ പെരുത്ത് മനു പിന്നെ മനുഷ്യൻ്റെ ജീവനൊരു വിലയില്ലാത്ത ഒരു കാര്യം. അപ്പം അതിനായിട്ടുള്ള ഇവിടുത്തെ നിയമ നടപടികൾ എടുക്കേണ്ട ആളുകൾ മൊത്തം മുന്നേ ഒന്ന് ഒരു മൗന മൗനമായിട്ട് ഇരിക്കണ ടൈം ഇതാണ് ഇവിടെ കാണാനുള്ളത്. പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, പിന്നെ പിന്നെ നിയമസഭ, ഇവിടുത്തെ എം എൽ എ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഇതിൽ ഇടപെട്ടിട്ട് വരണം. ജനങ്ങളെ പിന്നെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ ഇവരെ നമ്മൾ അധികാരത്തിലൊക്കെ കയറ്റണത്. അപ്പോൾ അവർ ജനങ്ങളെ സംരക്ഷിക്കാൻ അവരിറങ്ങിത്തിരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നായയുടെ ശല്യം ഭയങ്കര ശല്യമാണ് ഇവിടെ ഉള്ളത്. പിന്നെ രണ്ടാൾ ഇവിടെ മരിക്കാനിടയായി. ഒരു പിന്നെ അത് തന്നെ ഒരു വല്ല ശല്യം തന്നെയാണ്. അതിനൊരു പോംവഴി കാണണം, ഒരു പ്രതിവിധി കാണണം. ജനപ്രതിനിധികളും മറ്റുള്ള കാര്യങ്ങളും പഞ്ചായത്തും മറ്റുള്ളവരും എം എൽ എ ഒക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അതിനൊരു വന്ന് തുറപ്പിക്കാനുള്ളൊരു ഒരു പരിപാടി ഇവിടെ കാണണം. അതാണ് നമുക്ക് പറയാനുള്ളത്.